സൂരജിനെ ഇത് മൊത്തം കേൾപ്പിക്കണേ. സൂരജിനോട് സംസാരിക്കാൻ ഒരവസരം തരുമോ പ്ലീസ്? ഞാൻ കാല് പിടിക്കുക.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് നാൾ മുൻപ് ചെയ്ത് നിർത്തിയ, കാരണം ഇനി അങ്ങോട്ട് ചെയ്തത് കൊണ്ട് വലിയ പ്രയോജനമൊന്നും ആ കുട്ടികൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. കേസിന്റെ വഴിക്ക് പോകട്ടെ, കാരണം ആ കുട്ടികളും അതാണ് ആഗ്രഹിക്കുന്നത്, നിയമത്തിന്റെ വഴിയിൽ കൂടി കാര്യങ്ങൾ നേടിയെടുക്കണം എന്നാണ് ആഗ്രഹിച്ച് അവരതിന്റെ പുറകെ പോകുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വീഡിയോ ചെയ്യേണ്ട എന്ന് വിചാരിച്ച് വിട്ടൊരു കാര്യമായിരുന്നു Adoor ഉള്ള oliviya designs. എല്ലാ ദിവസവും രാവിലെ 11 മണിയാകുമ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ വന്നിട്ട് യൂട്യൂബേഴ്സിനെയും അവർക്കെതിരായിട്ട് വീഡിയോ ചെയ്ത ആളുകളെയും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് പലരെയും ശശിയുടെ മക്കളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവർ പുണ്യാത്മാക്കളാണ്, ന്യായത്തിന്റെയും നിയമത്തിന്റെ വഴിയെ മാത്രം സഞ്ചരിക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഇപ്പോൾ അവരുടെ കച്ചവടം നടക്കുകയുള്ളൂ എന്ന് മനസ്സിലായിട്ട് അതിനൊപ്പം അവരുടെ തുണികളുടെ പ്രൊമോഷനും, അതാണ് നിലവിൽ ചെയ്തു വരുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, 2 ദിവസം മുൻപ് അവരുടെ ഒരു വാട്സപ്പ് ഓഡിയോ മെസ്സേജ് ലീക്കായിട്ടുണ്ടായിരുന്നു.
എന്റെ പിള്ളേരെ, നിങ്ങൾ എന്റെ ചിറകിന്റെ കീഴിൽ ഒതുങ്ങി നിന്നാ മതി. ഒരു മനുഷ്യനും നമ്മുടെ ഇടയിൽ കയറി കളിക്കില്ല. അറിയാവോ? അച്ചുമാമന്റെ കൂടെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് നോക്ക്. അച്ചുമാം നല്ല ഒന്നാം തരമായിട്ട് പ്രതികരിക്കും. അത് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കും. ഇവിടുത്തെ ഒരു സ്റ്റാഫ് കാരണം Adoor പോലീസ് സ്റ്റേഷൻ ഞാൻ പോയി. ആ പോലീസ് സ്റ്റേഷൻ വിറപ്പിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്. അവിടെ നിന്നൊരു ലേഡി കോൺസ്റ്റബിൾ പോലും മിണ്ടാതിരിക്കടിന്ന് വന്ന് പറഞ്ഞില്ല. കൊടുക്കേണ്ട ഒരു പോലീസുകാരന്റെ മുഖത്ത് നോക്കി കൊടുത്ത്. ഞാൻ പറഞ്ഞു, എൻ്റെ ഇത്രയും സ്റ്റാഫുകളെയും കൂടെ കൊണ്ടുവന്ന് ഈ പോലീസ് സ്റ്റേഷനകത്ത് ഞാൻ ഇട്ട് തരും, നീ കൊടുക്കണമെന്ന് പറഞ്ഞു ചെലവിന്, ഇയാൾ കൊടുക്കണം ചെലവിനെന്ന് പറഞ്ഞു. അവിടെ അപ്പുറത്തെ SIയും സർക്കിളും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സ്റ്റാറിനെ ഞാൻ ബഹുമാനിക്കുന്നു, പക്ഷെ നിങ്ങളെ അല്ല ഇത് പറഞ്ഞു, ഇയാൾ കാരണം ഞാൻ കുറച്ച് നാൾ കൊണ്ട് ഇയാൾക്കിട്ട് കൊടുക്കാനിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ പുറകെ നിന്നാ മതി, മുന്നിൽ നിന്ന് ഞാൻ എല്ലാം ചെയ്തോളാം. കൊടുക്കേണ്ടവർക്ക് കൊടുത്തോളാം, മേടിക്കേണ്ടവർക്ക് മേടിച്ചോളാം. ഒരുത്തനും നമ്മുടെ ടീമിൽ കയറി കളിക്കത്തില്ല. ആ ഒരു ഇത് നമുക്ക് 100% ഉറപ്പുണ്ട്. നമ്മൾ പെൺപടയാണ്. ആ പെൺപട പൊരുതി തന്നെ മുന്നോട്ട് പോകും. മനസ്സിലായോ?
Adoor പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരെ എല്ലാം അവർ മലർത്തിയടിച്ചു. ഒലിവിയയിലെ മാഡം, ആ മാഡം അവിടെ പോയിട്ട് ഒരു വനിതാ പോലീസുകാരി പോലും എന്നോട് എതിർത്ത് സംസാരിക്കാൻ തയ്യാറാവാത്ത രീതിയിൽ അവിടുത്തെ പോലീസുകാരെ ഞാൻ വെള്ളം കുടിപ്പിച്ചു. എന്നാൽ ഇന്ന് ഞാൻ ശരിക്കും ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് മാധ്യമ പ്രവർത്തകരാവുള്ളൂ. അത് ഒന്ന് ഷാജൻ സ്കറിയ, മറുനാടൻ ടിവിയിലെ ഷാജൻ സ്കറിയ, അദ്ദേഹത്തെയാണ്. അടുത്തൊരാള് True TV യിലെ സൂരജ് പാലാക്കാരനാണ്. കാരണം എന്ത് കാര്യത്തെക്കുറിച്ചും നിഷ്പക്ഷമായി നട്ടൽ നിവർത്തി സംസാരിക്കുന്ന രണ്ട് മാധ്യമ പ്രവർത്തകരാണ്. അതിൽ ഇപ്പോൾ സൂരജ്, അദ്ദേഹത്തിന്റെ ഭാഷ പലപ്പോഴും അങ്ങോട്ട് ദഹിക്കാറില്ല പലർക്കും, എനിക്കും. പക്ഷേ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ്, പറയേണ്ടവരോട് മാത്രമേ അങ്ങനെ സംസാരിക്കാറുള്ളൂ. ഇന്ന് True TV യിൽ വന്നൊരു ഓഡിയോ ആണ് നമുക്ക് സംസാരിക്കാനുള്ള വിഷയം. നമുക്കെന്തായാലും ആ ഓഡിയോയും സൂരജ് പാലാക്കാരന് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്ന് കേൾക്കാം, എന്നിട്ട് സംസാരിക്കാം.
സൂരജിനെ ഇത് മൊത്തം കേൾപ്പിക്കണേ. സൂരജിനോട് സംസാരിക്കാൻ ഒരവസരം തരുമോ പ്ലീസ്? ഞാൻ കാല് പിടിക്കാം ഒരു 2 ദിവസം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. വാക്കിന് വിലയില്ലാത്ത ഒരുത്തൻ, അങ്ങനെ ഒരുത്തന്റെ ശബ്ദമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കേൾപ്പിക്കാൻ പോകുന്നത്. പലവട്ടം പലതവണ നിങ്ങൾ ഈ ശബ്ദം കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ശബ്ദം നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഉറപ്പായിട്ട് കഴിഞ്ഞു. കേട്ടിട്ടും കേട്ടിട്ടും നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഈ ശബ്ദം സിബിച്ചന്റേതാണ്. അതെ, സിബിച്ചൻ. സിബിച്ചൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി ചേർക്കാൻ പ്രിയപ്പെട്ടവരെ, ഒലീവിയയിലെ സിബിച്ചൻ ഒറ്റ വാക്കിലെ വിശേഷണത്തിൽ ഒതുങ്ങുന്ന ആളല്ല ഒലീവിയ സിബിച്ചൻ. കച്ചവടക്കാരനാണ്, നല്ല ഒന്നാം തരം കച്ചവടക്കാരൻ, നർത്തകനാണ്, ആട്ടക്കാരനാണ്, നാടകനാണ്. ഇതൊക്കെ സിബിച്ചന്റെ പുറത്ത് നാലാളോട് പറയാൻ കൊള്ളുന്ന വിശേഷണങ്ങളാണ്. കലാകാരല്ലേ. ഇനി പുറത്ത് നാട്ടുകാർ അറിഞ്ഞാൽ നാട്ടിൽ തല ഉയർത്തി നടക്കാനാവില്ലെന്ന് സിബിച്ചന് തന്നെ അറിയാവുന്ന ചില വിശേഷണങ്ങളുണ്ട്. ഇച്ചിരി കൂടുതൽ സിബിച്ചന്റെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ പറയാം സാധനം. അത് പുറം ലോകം അറിയാതെ തടഞ്ഞും തടുത്തും നിർത്താൻ കൂടെ ഉണ്ട് ഒരു കൂട്ടം സിബിച്ചന്റെ കൂടെ. ഈ സിബിച്ചനെ നമ്മൾ വിട്ടതായിരുന്നു കേട്ടോ. സിബിച്ചനെ നമ്മൾ ഒഴിവാക്കി കളഞ്ഞത്, അച്ഛൻ കളഞ്ഞത്. പക്ഷേ ഇവൻ പറഞ്ഞ വാക്ക് പാലിച്ചില്ല. ആ കുട്ടികളോട്, പാവപ്പെട്ട കുട്ടികളെ ഇങ്ങനെ ഇട്ട് വലയ്ക്കുന്ന സിബിച്ചനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റൂ? വിട്ടു കളഞ്ഞാൽ ഇച്ചിരി കേസ് അപ്പിക്കേസായിരുന്നു. അതുകൊണ്ട് എന്താ പറയാ, ഈ ശശിയുടെ മോനെയൊക്കെയാണ് ഇങ്ങനെയുള്ള ശശിയുടെ മക്കളെയൊക്കെ നമ്മൾ ഒഴിവാക്കി കളഞ്ഞത്. സിബിച്ചന്റെ കൂടെ കൂടിയിട്ടുള്ള ആ കൂട്ടത്തിൽ കൂലിത്തല്ലുകാരുണ്ട്, നിയമം സംരക്ഷിക്കേണ്ട നിയമപാലകരുണ്ട്, ജനത്തിന്റെ കൂടെ ഉണ്ടാവുമെന്ന് ജനം കരുതുന്ന ജന നേതാക്കളുണ്ട്, നാട്ടുകാരെ പറഞ്ഞും പറ്റിച്ചും ജീവിക്കുന്ന ചില കടൽ മച്ചാന്മാരുണ്ട്, നാറികൾ. കയ്യിൽ ആവശ്യത്തിന് കൂടുതൽ കാശുള്ളതുകൊണ്ട് കൂടെ കൂടിയിട്ടുള്ളവർക്ക് കാശിന് ആവശ്യമുള്ളതുകൊണ്ടും കാശ് കയ്യിലുള്ള കാലത്തോളം കൂടെ കൂടിയിട്ടുള്ളവർ സിബിച്ചന്റെ ഒപ്പമുണ്ടാവും. പ്രിയപ്പെട്ടവർ പറയുന്നത് കേൾക്കാം, സിബിച്ചൻ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഇനി നിങ്ങൾ ഈ ഓഡിയോ ഒന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കണം, കാര്യമായിട്ടൊന്ന് കേൾക്കണം കേട്ടോ. എന്നെ കാണാൻ നന്നായിരുന്നു, പക്ഷെ കാണാൻ പറ്റില്ല, ശബ്ദം മാത്രമേ ഉള്ളൂ.
സൂരജിനെ മൊത്തം കേൾപ്പിക്കണേ. സൂരജിനോട് സംസാരിക്കാൻ ഒരു അവസരം തരുമോ പ്ലീസ്? ഞാൻ കാല് പിടിക്കാം. ഒരു 2 ദിവസം ഞാൻ നിങ്ങളുടെ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇന്നലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ബന്ധപ്പെട്ടു. നിങ്ങൾ പറഞ്ഞ പിള്ളേരുടെ പ്രശ്നം പരിഹരിക്കാൻ കുഴപ്പമില്ലെന്ന്, അതിനുവേണ്ടി ബന്ധപ്പെട്ട് എടുത്തില്ല. എൻ്റെ ഈ വോയിസ് ഒന്ന് കേട്ടിട്ട് ഒരു മനുഷ്യത്വ രീതിയിൽ എന്നോട് ഇടപെടും. ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പറയുകയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിനെ വിട്ടുവീഴ്ച ചെയ്യാൻ ഞാൻ ഓക്കെയാണ്. ഞാൻ ഓക്കെയാണ്. ഇന്നലെ ഞാൻ 2 പ്രാവശ്യം വിളിച്ചത്. നിങ്ങൾ ആ എത്ര പിള്ളേർക്ക് എന്തൊക്കെ വിഷയമുണ്ടോ ആ വിഷയം മൊത്തം ഞാൻ പരിഹരിക്കാം. ഇവരുടെ മൊബൈൽ ഏതൊക്കെ മൊബൈലാണെന്നോ ഇവർക്ക് എത്ര ക്യാഷ് കൊടുക്കാണ്ടെന്നോ അതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ പിള്ളേരെ വിട്ടിട്ട് അവർ വന്ന് അവരുടെ മൊബൈൽ ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്ത് അവർ അക്കൗണ്ട് നോക്കി, അക്കൗണ്ട് ഇരിക്കുന്ന ലേഡീസാണ്, അവർ അക്കൗണ്ട് നോക്കി ചെക്ക് മേടിച്ചിട്ട് പോയി. അവർ അതെല്ലാം ക്ലിയർ ആക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ നിങ്ങളുടെ വിളിക്കുന്നത് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരികയും ചെയ്യാം. ഈ പിള്ളേരുടെ പ്രശ്നത്തിലല്ലേ നിങ്ങൾ ഇടപെട്ടത്, ആ പിള്ളേരുടെ പ്രശ്നം ഞാൻ പരിഹരിക്കാം. പിന്നീട് എനിക്ക് ഒന്ന് നേരെ നിൽക്കുമ്പോൾ നിങ്ങൾ വിളിക്കുന്നത് വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ ഞാൻ ചെയ്തു തരികയും ചെയ്യാം. അപ്പോൾ ഇത് റിക്വസ്റ്റായി സ്വീകരിച്ചിട്ട് ഏത് പിള്ളേരെ ഇവിടെ വെച്ചാൽ അവരെ വിട്ടോളൂ. ഞാൻ അവരുടെ കണക്കൊക്കെ ക്ലോസ് ചെയ്ത് ഏതാ അവരുടെ മൊബൈൽ അത് സെലക്ട് ചെയ്ത് സിം ഏതാ വെച്ചാൽ അത് മേടിച്ച് അവർ എന്തായാലും പോലീസ് സ്റ്റേഷൻ വരണം, അവർക്ക് ഒപ്പിട്ട് കൊടുക്കണം. അത് പരിഹരിക്കണമെങ്കിൽ അവർ ഒപ്പിട്ട് കൊടുത്ത് പരിഹരിച്ചു പോട്ടെ. അവർ വന്നെങ്കിൽ അവർക്ക് ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഈ കേരളത്തിൽ അവർ വരട്ടെ, എന്നിട്ട് പോലീസ് സ്റ്റേഷൻ പോയി പരിഹരിച്ച് പരിഹരിച്ചെന്ന് പറഞ്ഞ് പോട്ടെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ പേഴ്സണലായിട്ട് വിളിച്ചാൽ മതി. ഞാൻ പേഴ്സണലായിട്ട് നിങ്ങളെ കാണാൻ വരാം. നിങ്ങൾ വിളിക്കുന്നത് ഞാൻ വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ ചെയ്തു തരികയും ചെയ്യാം.
കേട്ടല്ലേ സിബിയുടെ വാക്കിൽ? സിബി ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിച്ചു എന്നോട്. ആദ്യം കൺമച്ചാനെ കൊണ്ട് ശ്രമിച്ചു, ബന്ധപ്പെടാൻ നടന്നില്ല. അപ്പോ സിബി സാർ തന്നെ നേരിട്ട് വന്ന് ഒന്ന് ബന്ധപ്പെടാൻ വന്നു. കാശ് തോനെ വാരി എറിയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എടാ സിബി, നിന്നോടൊരു വാക്ക്, അതായത് സൂരജ് പാലാക്കാരൻ വഴിയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു ചരക്കല്ല മോനെ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞൊരു വാക്ക്. ഒരു വാക്ക് എന്ന് ഇച്ചിരി അലങ്കാരത്തിൽ പറഞ്ഞാണ് കേട്ടോ. ഒരു വാചകം എന്ന് പ്രിയപ്പെട്ട സിബി ഞാൻ തിരുത്തുകയാണ്. ഇനി തിരുത്താൻ തീരുമാനിച്ചിട്ടില്ലാത്ത ഇത്തിരി കാര്യങ്ങൾ പറയാം. Oliviya Sibi, ഇറച്ചി കഷ്ണം ഇട്ട് കൊടുത്താൽ നിന്റെ കൂടെ കൂടുന്ന സ്ഥാനത്തും അസ്ഥാനത്തും സ്ഥാനം തെറ്റിച്ച് കുറിക്കുന്ന ചാവാല പട്ടിയുണ്ടല്ലോ, അതിൽ നീ എന്നെ കൂട്ടണ്ടാതായി. നീ കളം മറിച്ച് ആ കളത്തിൽ ആളെ നിറച്ച് അതിനെ തല ഒന്നിന് ആറത്രയോളം പങ്കെടുത്ത് കൊടുത്ത് കൂടെ കൂട്ടിയിട്ടുള്ള നിന്റെ സംരക്ഷക വേദാലങ്ങളുണ്ടല്ലോ, അതിൽ നീ എന്നെ കൂട്ടണ്ട. നീ രാവേറെ വൈകിയും കുടിപ്പിച്ച് കുടിപ്പിച്ച് കിടത്തുന്ന നിന്റെ സ്തുതി പാടകരും കൂലി എഴുത്തുകാരുണ്ടല്ലോ, ആ കൂട്ടത്തിൽ നീ എന്നെ കൂട്ടരുതെന്നറി. അതിന് ഒരു കാരണമേ ഉള്ളൂ. ആ കാരണം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. നിന്റെ കൂടെ കൂടി നീ ഇട്ട് കൊടുക്കുന്ന മാംസം ഏറെ നിറഞ്ഞ എല്ലിൻ കഷ്ണങ്ങൾ കടിച്ചു പറിക്കുന്ന നായ്ക്കൾക്കും അത് മനസ്സിലാവില്ല സിബി. എനിക്ക് വിലയിട്ട് വില പറഞ്ഞപ്പോൾ നീ മറന്നുപോയ ചില കാര്യങ്ങളുണ്ട് സിബി. നിന്റെ പണം കൊണ്ടും വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത പലതും ഇവിടെ ഉണ്ട് സിബി മോനെ. അതെന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം നീ വേഷം കെട്ടിയുള്ള നിന്റെ ആട്ടം നിർത്തണം.
വേഷം അഴിച്ചു വെച്ച് നീ പുറം ലോകം കാണണം സിബി മോനെ. അപ്പോൾ കാണാം നീ വേറൊരു ലോകം. അപ്പോൾ നീ അറിയും നിന്നെ പോലെയല്ല ലോകത്തുള്ള പലരുമെന്ന്. വിവേകമുള്ളവർ ഇവിടെ ഉണ്ടെന്ന് നീ അറിയും സിബി. വിവരമുള്ളവർ ഇവിടെ ഉണ്ടെന്ന് അറിയും സിബി. വേദനിക്കുന്നവർ കൂടെ നിൽക്കുന്നവർ ഉണ്ടെന്ന് അറിയും സിബി. ആ അറിവിൽ പിന്നെ നീ എല്ലാം പണം കൊണ്ട് കാഴ്ച വാങ്ങിയ നിന്റെ കണ്ണിൽ കൂടെ നീ കാണില്ല സിബി. എനിക്ക് വിലയിട്ട് നീ എന്നെ വിളിച്ചപ്പോൾ, എന്റെ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ നീ വിലയിട്ടത് ഒരു കൂട്ടം പാവം കുട്ടികളുടെ മാനത്തിനായിരുന്നു സിബി. അവരുടെ വിശപ്പിനായിരുന്നു, അവരുടെ കണ്ണുനീരായിരുന്നു. പെണ്ണിന്റെ മാനത്തിന്റെ വില അറിയണമെങ്കിൽ ആദ്യമേ നീ മനുഷ്യനാവണം. വേഷം മാറി മനുഷ്യരൂപം കെട്ടിയാണോ നിന്നോട് സംസാരിച്ചത് എന്റെ ഓഫീസിലെ കുട്ടികൾ ചെയ്തത്. എന്നാലും ഒന്നുകൂടി പറഞ്ഞു നിർത്താ സിബി, എന്നെ വിളിച്ച് വില പറയുന്നതിന് പകരം നീ ആ കുട്ടികളെ വിളിക്ക്, അവരുടെ വാക്കുകൾ കേൾക്ക്, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. നീ തീറ്റിപ്പോറ്റുന്ന നിന്റെ കാവൽ ജന്മങ്ങൾക്ക് ഒരു രാത്രിയും എല്ലായും പുല്ലായും വെള്ളമായും നീ എറിഞ്ഞു കൊടുക്കുന്ന പണം വേണ്ടല്ലോ സിബി ആ കുട്ടികൾക്ക് കൊടുക്കാൻ. ഈ വേഷവും വേഷം കെട്ടലും ഒരു നാൾ അഴിച്ചു മാറ്റേണ്ടി വരും സിബി. അതുകൊണ്ട് നീ ആ പെൺകുട്ടികളെ ഒന്ന് വിളിക്ക്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്ക്, അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പ് കൂടി ഉണ്ടല്ലോ നീ ഉടുത്തൊരുങ്ങി നടക്കുന്ന ഈ വേഷങ്ങളിലൊക്കെ സിബി. നീ അവരെ വിളിക്ക്, അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്ക് സിബി. അത് കഴിഞ്ഞ് നീ എന്നെ വിളിക്കണ്ട, വിളിച്ചിട്ട് കാര്യമില്ല. എന്റെ ഫോൺ നമ്പർ രണ്ടും എന്റെ രണ്ട് ഫോണും പോലീസ് സേഫ് സോണിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ
ഇതാണ് ഒലീവിയ ഡിസൈൻസിലെ സിബിച്ചായന്റെ ഫോൺ കോൾ. ഈ ഒരു ഫോൺ കോൾ കേട്ടപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഓഡിയോ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ. ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത് രാവിലെ വന്ന് ഭയങ്കര ഭീഷണിയും വെല്ലുവിളിയും അതേ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടുന്ന രീതിക്ക് ഞങ്ങൾ മറ്റതാണ്, ഞങ്ങൾ മറിച്ചതാണ്, ഞങ്ങൾ നിയമത്തിന്റെ വഴി പോകുന്ന ആൾക്കാരാണ്, ഞങ്ങൾ നിയമത്തെ പേടിക്കുന്നവരാണ്, നിയമത്തെ ഭയന്ന് ജീവിക്കുന്നവരാണ്, ദൈവത്തെ ഭയന്ന് ജീവിക്കുന്നവരാണ് എന്നൊക്കെ വന്ന് മാഡം സംസാരിക്കുന്നു. എന്നിട്ട് രഹസ്യമായിട്ട് സാറിനെ കൊണ്ട് കാല് പിടിപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോ നിൽക്കക്കള്ളിയില്ല, കാരണം കച്ചവടം കുറവായിരിക്കാം. ഈ പറയുന്ന മാഡത്തിന്റെ ഓഡിയോ മെസ്സേജ് ലീക്കായ ആ ചാനലിന്റെ താഴെ വന്നൊരു കമന്റ് ഉണ്ടായിരുന്നു. അതായത് Adoor ഉള്ള ആ സ്ഥാപനത്തിനകത്ത് ആൾ കയറുന്നില്ല, ഈച്ച അടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. നമ്മളവിടെ പോയിട്ടില്ല, കണ്ടിട്ടില്ല, പക്ഷെ അവിടെയുള്ള നാട്ടുകാരിൽ ഒരാളാണ് ആ കമന്റ് ഇട്ടേക്കുന്നത്. അതുവഴി പോയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇപ്പൊ കച്ചവടത്തെ ബാധിക്കുന്നു. എന്നിട്ട് തള്ളിന് കുറവൊന്നുമില്ല. വന്നിട്ട് 1000 പീസാണ് ഒരു ദിവസം വിറ്റ് പോകുന്നത്. ഒരു ദിവസം വിറ്റ് പോകുന്നത് 1000 പീസ്. യൂട്യൂബ് ചാനലുകളെ വെറുപ്പാണ്, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളെ പുച്ഛമാണ്. പക്ഷേ കച്ചവടം നടത്താൻ യൂട്യൂബ് ചാനൽ വേണം, യൂട്യൂബേഴ്സിന് അപരാധം പറയാൻ യൂട്യൂബ് ചാനൽ വേണം. അതാണ് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രം. നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക്കലി വന്ന് ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്നു, തെറി പറയുന്നു. അപ്പോൾ ആ വീഡിയോ കാണുന്ന അവരുടെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ, കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് തോന്നും, ആ ഇവരുടെ ഭാഗത്ത് എന്തൊക്കെ ന്യായങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത്ര തന്റെ ഇടത്തോടെ വന്ന് സംസാരിക്കുന്നത്. എന്നിട്ട് പിന്നാമ്പുറത്തോടെ പോയിട്ട് ഭർത്താവിനെ കൊണ്ട് കാല് പിടിപ്പിക്കുക. ഇപ്പൊ കേട്ട ഓഡിയോ പോലെ പലരെയും കാല് പിടിച്ച് വാഗ്ദാനങ്ങൾ നൽകി അതിനകത്ത് പെട്ടുപോയ കുറച്ച് ആൾക്കാരുണ്ട്, വാഗ്ദാനങ്ങളിൽ വീണുപോയ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ അവരുടെ ആരുടെയും പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല, കാരണം ഒരു സമയത്ത് നമ്മൾ കുറേ വീഡിയോകൾ കണ്ടിട്ടുള്ളതാണ്. അതുവരെ ഇവരെ എതിർത്ത് സംസാരിച്ച കുറേയധികം യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. ഇവരെ എതിർത്തിട്ട് ഒലിവിയ അങ്ങനെയാണ്, ഒലിവിയ ഇങ്ങനെയാണ്, ഒലിവിയയിൽ അത് നടക്കുന്നു, ഒലിവിയയിൽ ഇത് നടക്കുന്നു എന്ന് പറഞ്ഞ യൂട്യൂബേഴ്സ് ഒറ്റ രാത്രി കൊണ്ട് മലക്കം മറിയുന്നു. അവർക്ക് ജീവിക്കണ്ടേ, അവരെന്തെങ്കിലും സൂയിസൈഡ് ചെയ്യണോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പൊ ആ രീതിക്ക് ഇവരെ മാറ്റിയെടുത്തെങ്കിൽ അത് ഒന്നുകിൽ ഇവരുടെ പണത്തിന്റെ സ്വാധീനം, അല്ലെങ്കിൽ ഇവർ അന്ന് കൊടുത്ത സ്ട്രൈക്കും കേസും ഈ പറയുന്ന ആൾക്കാരെ ബാധിച്ചു. ഈ രണ്ട് കാരണങ്ങളിൽ ഏതോ ഒന്നാണ്. എന്തായാലും പണത്തിന്റെ സ്വാധീനമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും പറയുന്നില്ല, എല്ലാവരും പറയുന്നില്ല. അപ്പൊ ഇവിടെ സൂരജ് പാലാക്കാരനെ വിളിച്ചത് ഈ കുട്ടികൾക്ക് കാശ് കൊടുക്കാം, മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കാം, അവരുടെ ഡോക്യുമെന്റ്സിന്റെ കാര്യം എപ്പോഴും പറയുന്നില്ല, അവരുടെ കയ്യിൽ എഴുതി മേടിച്ച മുദ്രപത്രവും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ചെക്ക് ലീഫ് മേടിച്ച കാര്യം പറയുന്നില്ല, കാശും മൊബൈൽ ഫോണും ഇത് മാത്രമാണ് പറയുന്നത്. അത് പോലീസ് സ്റ്റേഷനിൽ വന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് നിൽക്കാറാകുമ്പോൾ അപ്പൊ ഇപ്പൊ കിടക്കുകയാണോ, അല്ലെങ്കിൽ നിന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്ന് താങ്കളെ കണ്ടുകൊള്ളാം, വേണ്ടത് ചെയ്തു കൊള്ളാം. ഈ വേണ്ടത് എന്ന് പറയുന്നതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്. ഈ വേണ്ടതിനകത്ത് വീണുപോയ ആൾക്കാരാണ് ഒരിക്കൽ കുറ്റം പറഞ്ഞിട്ട് പിന്നെ വന്നിട്ട് അവരെ വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് ഈ പറഞ്ഞ വ്യക്തി വീഴില്ല, വീഴത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നട്ടലുള്ള മാധ്യമപ്രവർത്തകൻ, നല്ലത് പറയുന്നിടത്ത് നല്ലതും ചീത്ത പറയുന്നിടത്ത് ചീത്തയും പറയുന്ന മാധ്യമപ്രവർത്തകൻ. ഇങ്ങനെ ആവണം ഒരാൾ. ഇപ്പോൾ ആളുടെ പേരിലൊരു കേസും കാര്യങ്ങളൊക്കെ വന്നു. നേരത്തെ പറഞ്ഞ പോലെ നാവിൽ നിന്ന് വരുന്ന ചില സമയത്ത് ഭാഷ അതെനിക്കും ഇഷ്ടമല്ല, ഇഷ്ടമാവാറില്ല. ചില സമയത്ത് കൊടുക്കേണ്ടടുത്ത് കൊടുക്കേണ്ടതുപോലെ കൊടുക്കുന്ന മാധ്യമപ്രവർത്തകൻ, നേരിന്റെ കാര്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരാൾ. ഒലിവിയ ഡിസൈൻസിന്റെ അഗെയിൻസ്റ്റ് നിൽക്കുന്നത് പെൺകുട്ടികൾ. അവർക്കൊരു പരിധിയുണ്ട്. നിയമത്തിന് വഴി പോകാൻ മാത്രമേ അവർക്ക് കഴിയത്തുള്ളൂ. അവർക്ക് അവരെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അവരുടെ ഭാവി എന്താകും എന്നുള്ള പേടിയുണ്ടാവും. പ്രത്യേകിച്ച് കളിക്കുന്നത് ഇത്തരം ആൾക്കാരുടെ കൂടെയാണ്. അപ്പൊ അവർക്ക് ടെൻഷനും പേടിയൊക്കെ ഉണ്ടാവും. അവർക്കില്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കുണ്ടാവും. ലിമിറ്റേഷൻസ് ഒരുപാടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ അഹങ്കാരം കാണിക്കാതെ, കാശില്ലാഞ്ഞിട്ടല്ലല്ലോ, ലക്ഷങ്ങളും കോടികളും ഉണ്ട് എന്ന് നിങ്ങൾ ഇതിനെ അവകാശപ്പെടുന്നു. തെളിവുകൾ കൊണ്ടുവരുന്നവർക്ക് നിങ്ങൾ പാരിതോഷികങ്ങൾ പ്രഖ്യാപിക്കുന്നു. പക്ഷെ ഒന്നും കൊടുത്തു കണ്ടില്ല. തെളിവുകൾ ഒരുപാട് കൊണ്ടുവരികയും ചെയ്തു. പലരും കൊണ്ടുവന്നു. നിങ്ങളുടെ മിനി കൂപ്പർ അതുവരെ കൊടുക്കാന്ന് പറഞ്ഞു, കൊടുത്തിട്ടില്ല. അതിനുള്ള തെളിവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ കൊടുത്തില്ല. അപ്പൊ ഈ വായ്ത്താളം അടിക്കാൻ ആർക്കും പറ്റും, പക്ഷെ ചെയ്ത് കാണിക്കാനാണ് ബുദ്ധിമുട്ട്. ആ കുട്ടികൾക്ക് നിങ്ങൾ ഈ അല്ലാണ്ട് ഇപ്പോ ഈ പറഞ്ഞ പോലെ സുരേഷ് പാലക്കാരനെ വിളിച്ചിട്ട് ഞാൻ വന്ന് പേഴ്സണലി കണ്ടോളാം, കണ്ടിട്ട് വേണ്ടത് ചെയ്തോളാം എന്ന് പറയുമ്പോൾ ആ ചെയ്യാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ വച്ചേക്കുന്ന കാശിന്റെ 1% മതിയായിരിക്കുമല്ലോ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ. മനസാക്ഷി എന്ന് പറയുന്ന സാധനം വേണം. ആ മനസാക്ഷി ഉണ്ടാവണമെങ്കിൽ ഇല്ലായ്മ എന്താണെന്ന് അറിയണം, കഷ്ടപ്പാട് എന്താണെന്ന് അറിയണം. എനിവേ, ഇതുകൊണ്ടും നിങ്ങൾ മാറാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. എന്നാലും ഇതുപോലെ കിട്ടുന്ന വിവരങ്ങൾ നമുക്ക് എക്സ്പോസ് ചെയ്യാനേ പറ്റുള്ളൂ. Thank you.